ഇന്ന് നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നി ഉണ്ടാക്കാം. അതിന് 1 ടേബിൾ സ്പൂൺ നിലക്കടല, 7 അല്ലി വെളുത്തുള്ളി, 2 ചെറിയ കഷ്ണം ഇഞ്ചി, 2 നുള്ള് പുളി, 5-10 ചെറിയ ചുവന്നുള്ളി, 4 വറ്റൽമുളക്, 2 തണ്ട് കറിവേപ്പില കൂടി വേണം. ഇനി ആദ്യം അര ടീസ്പൂൺ ഓയിലൊഴിച്ച് കൊടുത്ത് അതിലേക്ക് നിലക്കടല നമുക്കൊന്ന് വറുത്തെടുക്കാം. നിലക്കടല നല്ലതുപോലെ മൂത്ത് വരുന്നത് വരെ ഇളക്കിയെടുക്കണം. അതാണ് ഈ ചട്നിക്ക് നല്ലത്. പിന്നെ തേങ്ങ ഇതിൽ ചേർക്കുന്നില്ല. ഇനി നിലക്കടല മാറ്റിവെച്ച് ബാക്കിയുള്ള ചേരുവ കൂടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതുമൊന്ന് ചെറുതായി വാടിക്കിട്ടണം. അതിനുശേഷം ഇതും മാറ്റിവെച്ച് തണുത്ത ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഇനി പാനിലേക്ക് അര ടീസ്പൂൺ ഓയിലൊഴിച്ച് കൊടുത്ത് അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. അതുമൊന്ന് മൂത്ത് വരുമ്പോൾ അത് സൈഡിലേക്ക് മാറ്റി അതിലേക്ക് 2 നുള്ള് കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് 2 നുള്ള് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങയില്ല എന്ന് കരുതി ആരും ചട്നി അരയ്ക്കാതിരിക്കേണ്ട. ഇത് നല്ല സ്വാദുള്ള ചട്നിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച നിലക്കടലയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. നിങ്ങളിങ്ങനെ ചട്നി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.